ഓഹ്, ഇതൊന്നും ഒരിക്കലും ശരിയാവാൻ പോകുന്നില്ല. അങ്ങോട്ട് സഹിച്ച് ജീവിക്കന്നെ, മക്കളെയും വാപ്പാനെയും ഉമ്മാനെയും ഒക്കെ ഓർത്ത്. ഇതല്ലേ നിങ്ങളെ ആ സ്വയം സമാധാനിപ്പിക്കുന്ന മാന്ത്രിക വാക്ക്? പക്ഷേ എത്ര കാലം, എത്ര ദൂരം ഇങ്ങനെ മനസ്സ് മടുത്തിട്ടും അഭിനയിച്ചു ജീവിക്കും? അവസാനം എന്തായി തീരുമെന്ന് പോലും അറിയാത്ത, സ്വന്തം ജീവന് പോലും അപകടകരമാവുന്നതല്ലേ മക്കൾക്ക് വേണ്ടി, പാരൻസിന് വേണ്ടി എന്നൊക്കെയുള്ള എക്സ്ക്യൂസ്. ശരിക്കും അങ്ങനെ അവർക്ക് വേണ്ടി ജീവിക്കാൻ അത്രയും കൊതിക്കുന്നുണ്ടെങ്കിലേ നിങ്ങൾ നിങ്ങളെ ഓക്കെ ആക്കുകയല്ലേ ആദ്യം വേണ്ടത്. ചുറ്റിലും യഥാർത്ഥമായ സ്നേഹം പരത്താൻ, ഇടയ്ക്ക് പോലും പതറിപ്പോവാതിരിക്കാൻ, രാത്രികളിൽ ഒറ്റയ്ക്ക് കരഞ്ഞ് നേരം വെളുപ്പിക്കാതിരിക്കാൻ, കിളി പോയ പോലെ ഇടയ്ക്ക് സ്നേഹിക്കുന്നവരോട് പെരുമാറിപ്പോവാതിരിക്കാൻ, സ്വന്തം മനസ്സിനെ ഫലഭൂഷ്ടമാക്കാതെ ചുറ്റിലും എല്ലാം ആഗ്രഹിക്കുന്നത് എന്തൊരു സ്വാർത്ഥതയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഇതെല്ലാം കൂടെ എങ്ങനെ ഒന്ന് ശരിയാക്കി എടുക്കും എന്നായിരിക്കും അല്ലേ? നിർബന്ധിക്കുകയല്ല, ഒരുപക്ഷെ നിങ്ങൾക്കുള്ള പരിഹാരം ഞങ്ങളുടെ ഈ വരുന്ന ഓഗസ്റ്റ് എട്ടിന് നടക്കുന്ന ഫ്രീ പ്രോഗ്രാമിൽ തന്നെ ഉണ്ടായേക്കാം. പ്രോഗ്രാം ലിങ്ക് ലഭിക്കാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.